നമ്മളിതാ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തിരുന്ന് വിടുകയാണ്. ഒമ്പതേ മുക്കാലായി സമയം. ഫുഡ് കിട്ടിയപ്പോൾ കുറച്ച് താമസിച്ചു. എനിവേ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ കേട്ടോ. Thirty seven thousand eight sixty one ആണ് ഓഡോമീറ്റർ റീഡിങ്. ട്രക്ക് ട്രാഫിക് കൂടി. ശ്ശേ, നേരത്തെ ഇറങ്ങണം ഇന്ന്. നമുക്കിന്ന് നാനൂറ്റമ്പത് കിലോമീറ്ററാണ് ഓടാനുള്ളത്. എന്തായാലും ഓടി തീർക്കാം. നമ്മളിപ്പോൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പില്ലേ, അവിടെ വെസ്റ്റ് സോറി അവിടെ Bangladesh ആണ്. കുറച്ചേ ഉള്ളൂ, കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ Bangladesh ആണ് ആ ഭാഗത്തോട്ട്. പക്ഷെ അതിൻ്റെ ഇടയിലൊരു പുഴയൊക്കെ ഉണ്ട്. അതാണ് അതാണ് കുറേ പേര് ഈ ന്യൂസിലൊക്കെ കേൾക്കില്ലേ, പുഴ കടന്ന് Bangladesh ഇൽ നിന്ന് അതിർത്തി കടന്നെത്തി എന്നൊക്കെ. എനിക്ക് തോന്നുന്നു ഇന്ത്യ Bangladesh border കുറച്ച് പോറസ് ആണ്. ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ക്രോസ് ചെയ്ത് വരാനൊക്കെ പറ്റും തോന്നുന്നുണ്ട് ആ ഭാഗത്തെ. എന്തായാലും കാണാം. കാൽ കുഴഞ്ഞു മെയ് തളർന്നു വീണു പോകുമെന്നാലും ഒന്നുയർന്നു മുന്നിലേക്ക് പോയിടാം. കാറ്റെടുത്തെറിഞ്ഞ വിത്ത് മൂന്നിടത്ത് വീണാലും മൂന്നു മറ്റ് നാം വിടുന്നു നിന്നിടാം. നാം കണ്ടതെന്നാണോ നീ കണ്ടതെന്താണോ നാം കണ്ടതിന്നേതോ കൺകെട്ടുമാവാം. നിങ്ങളെൻ്റെ പഞ്ചാബ് അമൃത്സർ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, പാർട്ടീഷൻ, ഇന്ത്യയുടെ പാർട്ടീഷൻ സമയത്ത് ഏറ്റവും അധികം അനുഭവിച്ച ഒരു കൂട്ടം ജനതയാണ് പഞ്ചാബിലെ ജനങ്ങൾ. അതുകൂടാതെ പിന്നീട് ഏറ്റവും അധികം അനുഭവിച്ച ഒരു കൂട്ടം ജനതയാണ് വെസ്റ്റ് ബംഗാളിലെ. ഇപ്പോൾ ഈ ഭാഗമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡറിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളാണ്. ഇവിടെയും അന്ന് നടന്ന കൂട്ടക്കൊലയ്ക്കും ഓ ആലോചിക്കാൻ വയ്യ, അതിനൊന്നൊരു കയ്യും കണക്കുമില്ല. ഇതൊന്നും നമ്മളെ ചരിത്രത്തിൽ പഠിപ്പിച്ചില്ല കേട്ടോ. നമ്മളല്ല, എന്നെ ഞാൻ പഠിച്ച സ്കൂളിലെ പാഠങ്ങളിലൊന്നും ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഏത് ഞാൻ ആ പഞ്ചാബിലെ വാർ മ്യൂസിയം, പാർട്ടീഷൻ മ്യൂസിയത്തിൽ കണ്ടത് ഭയങ്കര സങ്കടം ഉള്ള കാര്യങ്ങളാണ്. ആ എഴുപത്തഞ്ച് വർഷമായില്ലേ. നമ്മൾ ഇന്നലെ ആസാം, മേഘാലയ, West Bengal മൂന്ന് സ്റ്റേറ്റുകൾ ടച്ച് ചെയ്തു. ഇന്നും West Bengal, bihar, jharkhand അങ്ങനെ മൂന്ന് സ്റ്റേറ്റ് ഒന്ന് ടച്ച് ചെയ്യും.
ഇനിയുള്ള ദിവസങ്ങളിലെ റൈഡെല്ലാം അത്യാവശ്യം ലെങ്തി ലെങ്തിയാണ്. കാരണം നമുക്കങ്ങനെയാണ് സ്റ്റോപ്പുകളുടെ അവസ്ഥ. എന്തായാലും അങ്ങനെ ഓടി ഓടി തീരാനായി നമ്മളുടെ യാത്ര. ഇനിയുണ്ട് നാലായിരത്തി അഞ്ഞൂറോളം. അതെ, അത് വേഗം തീരും, സൂക്ഷിച്ചോടിച്ചാൽ മാത്രം മതി. ഇത് നോക്കി, ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിലെ ചായത്തോട്ടം ഇതല്ലേ അവരുടെ ഐഡിയ. മീൻസ് ചായക്ക് അധികം ചൂട് പാടില്ല. അപ്പം തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ ഫുൾ ഇങ്ങനത്തെ മരങ്ങൾ. അപ്പം വെയിൽ ഡയറക്റ്റ് കൊള്ളുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളുമെങ്കിലും ആ ഒരു ടെമ്പറേച്ചർ ഒന്ന് കുറയില്ലേ, നല്ല ഐഡിയ. പിന്നെ പൊതുവേ ഇപ്പോൾ ഇവിടെ ഇതല്ലേ, സമയം പതിനൊന്നേ കാലാണെങ്കിലും വെയിലിൻ്റെ ചൂടൊന്നും അറിയണില്ല, ആ ഒരു ചെറിയൊരു കുളിർമയുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ സിലിഗുരിയിൽ നിന്ന് കുറച്ച് മാറി, സിലിഗുരീൻ്റെ അടുത്ത് വരെ പോയിട്ടാണ് നമ്മൾ വീണ്ടും ഡൈവേർട്ട് ചെയ്തിപ്പം പൂർണിയ highway യിലാണുള്ളത്. പൂർണിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, പൂർണിയ bihar ഇലാണ്. അപ്പോൾ ആ ഒരു ഡയറക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ. ഇതല്ലേ രണ്ട് സൈഡ് അപ്പുറത്തും തേയിലത്തോട്ടം കാണാം. അത് അത്ഭുതമാണ്. പരന്ന സ്ഥലത്ത് എത്ര ദൂരമാണ് ഈ ചായത്തോട്ടം. എന്തായാലും highway നല്ല ഉഷാറാണ്, ഫോർ ലൈൻ നല്ല highway. നമുക്ക് നോക്കി ഇങ്ങനെ സുഖമായിട്ട് പോവാം. അവിടെ നമ്മളിന്ന് എത്തുമ്പോഴേക്കും യാത്രയിലെ പതിനാറായിരം കിലോമീറ്റർ ഇന്ന് കംപ്ലീറ്റ് ആവും കേട്ടോ. നമ്മളിപ്പോൾ bihar ഇലാണ് കേട്ടോ ഉള്ളത്. എവിടുന്നാ ക്രോസ് ചെയ്തതെന്ന് അറിയില്ല, ഇപ്പോൾ bihar ഇലാണ്. കിഷാൻഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലം. റൂട്ടാണൊരു ഡൗട്ടുള്ളത്. പൂർണിയ, യെസ്, പൂർണിയ എഴുപത് കിലോമീറ്റർ സ്ട്രെയിറ്റ്. ഓക്കെ, ഇത് തന്നെ. കൺഫ്യൂഷൻ തീർക്കണമേ. ഇതേതാ അടുത്ത ചെക്ക് പോസ്റ്റ്? നമ്മളിപ്പോൾ കുറച്ചൊരു നല്ല റോഡ് എത്തിയത് കേട്ടോ. കുറേ ദൂരം മോശം highway ആയിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വരി പാതയുണ്ട്, ഫുൾ തോന്നിയ പോലെ. bihar ഇലെ എന്തൊക്കെയോ കാണിച്ചു നോക്കി ആൾക്കാരെ ഓടിക്കൽ തോന്നിയ പോലെ. റോഡിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ ഫുൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ എനിക്കത് വീട് കെട്ടി താമസിക്കുന്നവരെ ഉണ്ട്, ടെൻറ്റ് പോലെ എന്തൊക്കെയോ ചാക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കലും. പിന്നെ ചില ഭാഗത്തൊക്കെ ചുമ്മാ മണ്ണിട്ട് highway ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ മണ്ണ് പകുതി മാറ്റിയിട്ട് ആൾക്കാർ ഓടിച്ച് കയറ്റുന്നുണ്ട്. എന്തൊക്കെയോ നടക്കുന്നത്, എന്തോ മനസ്സിലാവുന്നില്ല. ഭയങ്കര വൃത്തികെട്ടൊരു സിസ്റ്റം ഇവിടെ. നാഷണൽ highway ഇപ്പോൾ ഏതൊരു ബൈപ്പാസ് കയറിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു പത്ത് കിലോമീറ്റർ ഈ റോഡാണ്. ഇത് കഴിഞ്ഞെന്താണെന്നറിയില്ല. ഭയങ്കര ഒരു സുഖമില്ലാത്തൊരു ഫീല് ഈ ഭാഗത്തൊക്കെ ഓടിക്കുമ്പോൾ.
നമുക്കിനി ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് പോകാനുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഗംഗ ക്രോസ് ചെയ്യും കേട്ടോ. സിംഗിൾ ലൈൻ highway ആണ്, അത്യാവശ്യം ട്രാഫിക്കും ഉണ്ട്, അതാ പ്രശ്നം. രാത്രിയാവും എത്താൻ. എന്നാലും ബോറടിച്ചിട്ട് Malayalam പാട്ട് വെച്ചുകൊണ്ട് ഓടിക്കുക. ഒരു ചെവിയിൽ, ഒരു ചെവീൻ്റെ അറ്റത്ത് ഹെഡ്ഫോൺ തൂക്കിയിടും, ഉള്ളിൽ കയറ്റില്ല. എന്നിട്ട് Malayalam പാട്ട് വെച്ച് ഓടിക്കുക. എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? ഭയങ്കര ബോറ് ഇന്നത്തെ ഓടിക്കൽ. അങ്ങനത്തെ വഴികളാണ്, ഒരു രസമില്ലാത്ത. ഭാഗ്യത്തിന് കുഴിയും കാര്യങ്ങളൊന്നുമില്ല. ഉണ്ടായിരുന്നു കുറേ ദൂരം, ഇപ്പം ഇല്ല. ഇതുണ്ടല്ലേ ഇവിടെ ഫുൾ വെള്ളക്കെട്ടേ. ഈ പാലം തന്നെ കണ്ടില്ലേ, അതിൻ്റെ മറ്റേറ്റം വെള്ളത്തിൻ്റെ ഉള്ളില. എന്താ പുഴയാണോ എന്താ മനസ്സിലാകുന്നില്ല, വെള്ളക്കെട്ട്. ഈ ഭാഗത്ത് ഗംഗ ഉണ്ടെന്നറിയാം, ഗംഗ എവിടെയെന്നറിയില്ല. ആ ഇത് പുഴയാണോ ഗംഗയാണോ ഒരു സംശയം. ഇതെന്താ? വാവ്, അങ്ങനെ നമ്മളിപ്പോൾ ഗംഗയെ കുറുകെ കടക്കുക എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ ഗംഗ പല ഭാഗങ്ങളായിട്ടേക്ക് ഒഴുകുക കേട്ടോ. ഇതിപ്പോൾ ഇത്ര വീതിയല്ലേ കാണുന്നുള്ളൂ, പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഉണ്ടാവും പാലം. അങ്ങനെയാണ് സാധാരണ പരന്നാണ് ഒഴുകുക. പാറ്റ്ന പാറ്റ്നയിൽ നമ്മൾ കണ്ടതായിരുന്നു. ഓ എന്താ ഇതിൻ്റെ വീതി! ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പരന്നൊഴുകുകയാണ്. കാണുന്നൊക്കെ ഗംഗയുടെ ഭാഗം കേട്ടോ. ചില സ്ഥലത്ത് വെള്ളക്കെട്ട്, ചില സ്ഥലത്ത് ഒഴുക്ക്. വാവ് വാവ്, എന്ത് ഭംഗിയാ! ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല. വെള്ളക്കെട്ട് അവിടെ ഇവിടെയൊക്കെ ബണ്ട് പോലെ ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു, അതും പുഴയുടെ മുകളിൽ കൂടെ. ഇവിടെ ഗംഗ എന്നൊക്കെ പറഞ്ഞാൽ വീതി എന്താണെന്ന് അറിയോ? നാല് കിലോമീറ്ററോളം വരെ. അന്ന് പാറ്റ്നയിൽ അങ്ങനെയായിരുന്നു. വാവ്, ഇവിടെയൊക്കെ ഈ വെള്ളക്കെട്ടില്ലേ മീൻ കൃഷി പോലെയൊക്കെ എന്തോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ കാണാം. വീണ്ടും ഗംഗയുടെ കുറുകെയാണ് നമ്മൾ പോകുന്നത്. നേരത്തെ ഗംഗയുടെ കൈപ്പുഴയെന്നും തോന്നുന്നുണ്ട്. ഏതായാലും ഇത് ഒരു wildlife sanctuary ആണ്, സോറി ഇതൊരു dolphin sanctuary ആണ് കേട്ടോ. അവിടെ ബോർഡ് വെച്ചപ്പോഴാണ് കണ്ടത്. ഇവിടെയൊക്കെ ചിലപ്പോൾ ഡോൾഫിനെ കാണാൻ പറ്റുമായിരിക്കും. ഞാൻ നിർത്തുന്നൊന്നുമില്ല, കാരണം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. dolphin പുഴയോട് ചേർന്ന് എന്തെങ്കിലും വല്ല കഴിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ നിർത്താം.
അപ്പോൾ ഈ പാലത്തിലെ ബ്ലോക്ക് എന്താ, ഈ പാലത്തിൻ്റെ വലിപ്പം വേറെ, കൂടാതെ ഇങ്ങനെ വണ്ടികളായിട്ടേ റോഡ് മോശം പാലത്തിൽ. bihar ഓ കഴിഞ്ഞ തവണ നമ്മൾ നേപ്പാളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ bihar വഴിയാണ് പോയത്, അതൊക്കെ നല്ല ആയിരുന്നു കുറച്ച് ദൂരം. ഓ ഇന്ന് പക്ഷേ bihar ശരിക്ക് ചടച്ചു. ഓ ഭയങ്കര ബോറും മോശം റോഡായിട്ടേ. മോശം മീൻസ് നാഷണൽ highway ആയിട്ട് മര്യാദയ്ക്ക് എല്ലാം ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നശിഞ്ഞും പൊളിഞ്ഞും ഷേപ്പ് മാറിയിരിക്കുന്നു റോഡൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുഴി ആടിയിട്ട്. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്, നമുക്ക് വിശ്വസിച്ച് ഓടിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു കുറേ സ്ഥലത്ത്. പത്ത് നാനൂറ്റമ്പത് കിലോമീറ്റർ ഓടണ്ടോണ്ടേ. ഇതുണ്ടല്ലേ സൂര്യൻ. ഇന്നലെ നമ്മൾ ഏകദേശം ഒരു നാലര അഞ്ച് മണി ആകുമ്പോഴേക്കും അങ്ങനെ അസ്തമിച്ചു സൂര്യൻ. ഇന്നിപ്പോൾ കണ്ടോ അഞ്ച് മണിയാവാൻ ഒരു പന്ത്രണ്ട് മിനിറ്റ് ഉണ്ട്, പക്ഷേ അസ്തമിക്കാനാവുന്നേ ഉള്ളൂ. കാരണം എന്താ, നമ്മൾ ഇന്നലെയുള്ള സ്ഥലവും ഇന്നുള്ള സ്ഥലവും തമ്മിൽ ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാകുന്ന അറിയോ? ഒരു മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ മാറിയാണുള്ളത്. അപ്പം അതുകൊണ്ട് അസ്തമയ സമയമൊക്കെ വ്യത്യാസം നമുക്ക് ചെറുതാണെങ്കിലും അതറിയാൻ പറ്റും. എന്തായാലും കുറച്ചധികം നേരം സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇവിടെയുള്ള ആൾക്കാർ ഡ്രൈവിംഗ് ഒന്നും ഒരു രക്ഷയില്ല. ഇനി പറ്റി ഞാൻ ചതുപ്പ് കൂടെ ഓടിച്ചു കൊടുക്കാം. അത്രയും ഒരു പരിഗണന ഇല്ലാതെ ഓടിക്കാന്ന് പറയല്ലേ, ബാക്കിയുള്ളവർക്ക് യാതൊരു പരിഗണനയും തരില്ല. അതുപോലെ ഹോണടിച്ച് വെറുപ്പിക്കലും ഒരു മര്യാദയില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര മഹാമോശമാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ. മഹാമോശം എന്ന് പറഞ്ഞാൽ മഹാമോശം, കഷ്ടമാണ് ശരിക്കും. നമ്മളൊരിടയ്ക്ക് സ്ഥിരം കണ്ടുവന്ന ഒരു പ്രതിഭാസമായിരുന്നു ഇരുട്ടാവുമ്പോൾ ഏതെങ്കിലും ഉൾഗ്രാമത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. ഇന്നിപ്പോൾ ഒരു സ്റ്റേറ്റ് highway ആണ് bihar ഇലെ, അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോകണം. എന്തായാലും ഇതുവഴി പോയി jharkhand കയറി jharkhand ഇലെ deoghar എത്തണം. അവിടെയാണ് നമ്മൾ പോകാൻ പോകുന്ന പത്താമത്തെ ജ്യോതിർലിംഗം ബാബ ബൈദ്യനാഥ് ധാം. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടെണ്ണം കൂടി, ഒരെണ്ണം ആന്ധ്രയും ഒരെണ്ണം തമിഴ്നാടും, രാമേശ്വരം. നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നത് നല്ല രസമുണ്ട്. ഒരു പോപ്പിൻസ് മുട്ടായിയുടെ വലിപ്പം കണ്ടില്ലേ? നല്ല രസമുള്ള ഗ്രാമപ്രദേശമാണ്. ഒരളം തണുപ്പും അസ്തമയമായാലും. നമ്മൾ നല്ല കാട്ടിക്കൂടെ കേട്ടോ പോകുന്നത്. രണ്ട് സൈഡിലിങ്ങനെ വിണ്ട് കീറി കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വലിയ ആനയോ അങ്ങനത്തെ ജീവികളൊന്നും വരാതിരിക്കാനാന്ന് തോന്നുന്നു.
രാവിലെ മുതൽ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏറ്റവും മനസമാധാനമായിട്ട് വണ്ടി ഓടിക്കുന്നത് ഇപ്പോഴാണ്. ഈ കാട്ടിക്കൂടെ നല്ല ശുദ്ധവായു, ഒരു തണുപ്പും നല്ല റോഡും, ഒറ്റ മനുഷ്യനില്ല. എന്തൊരു സുഖ, സ്വസ്ഥത എപ്പോഴാണ് അറിയുന്നത്. ആഹാ, ഇരുട്ടിൽ എവിടെയോ വെച്ച് നമ്മൾ jharkhand കയറിയിരിക്കുന്നു, പക്ഷേ അതൊന്നും അറിഞ്ഞില്ല. നല്ല അസല് കാട് കേട്ടോ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കാട്ടിക്കൂടെ. ആഹാ, devghar എന്നാണ് ഹിന്ദിയിൽ പറയുക, ഇംഗ്ലീഷിൽ deoghar എന്നാണ് എഴുതിയത്. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന സ്ഥലേ devghar.